യഥാർത്ഥത്തിൽ ഈ അക്രമം കാണിച്ച ആളുകൾ വളരെ ഗൗരവതരമായി ആലോചിക്കേണ്ട കാര്യം, അള്ളാഹുവിനെ പേടിയുള്ളൊരു വിഭാഗമാണെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ കയറി പള്ളി ഇമാമും പള്ളിയിൽ നിസ്കരിക്കുന്ന ആളുകളെയും വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ച് കൊല നടത്താൻ ശ്രമിക്കുക എന്നാൽ പടച്ച റബ്ബിനെ പേടിക്കുന്ന ഒരു മുസ്ലിം ചെയ്യാൻ കഴിയില്ല. ഖുർആൻ അതല്ലേ പറയുന്നത്? ഞാനൊരു സുഹൃത്തിന്റെ ഒരു വോയിസ് കേട്ടു. എടാ ചങ്ങാതിമാരെ, നിങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ആ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ആളുകൾ നേരെ മുടിക്കോട് അങ്ങാടിക്ക് ഇറങ്ങൂലേ? നിങ്ങൾക്ക് അങ്ങാടിയിൽ വെച്ച് ഈ വെട്ടും കുത്തും നടത്തിക്കൂടെ? നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പവിത്രമായ മസ്ജിദിന്റെ അകത്തളത്ത് ഭീകരാന്തരം സൃഷ്ടിക്കുന്നത് ഭയപ്പെടുന്നുവെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ പള്ളിയുടെ ഉള്ളിൽ ചെന്നുകൊണ്ട് മിഹ്റാബിൽ ചെന്ന് ഈ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുന്നത്? അത്തരം ആളുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിനെ മാത്രമല്ല അള്ളാഹുവിന്റെ റസൂലിലും ഈ കൂട്ടർക്ക് വിശ്വാസമല്ല. അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസമുണ്ടെങ്കിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെ വിറ്റ് കാശാക്കാൻ വിഫലശ്രമം നടത്തിയ ആളുകളല്ലേ ഇവർ? കള്ളമുടികളുടെ ഒരു കെട്ട് കൊണ്ടുവന്ന് ഇത് പ്രവാചക തിരുമേനിയുടെ തിരുശേഷിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അത് വിജയിക്കില്ലെന്ന് കണ്ട് അള്ളാഹുവിന്റെ ഹബീബ് കുടിച്ച പാനപാത്രമാണിതെന്ന് പറഞ്ഞുകൊണ്ട് കള്ളപാത്രം കൊണ്ടുവന്ന് വെട്ടിത്തിളയ്ക്കുന്ന പുതിയ പാത്രം കൊണ്ടുവന്ന് അതും വിജയിക്കില്ലെന്ന് കണ്ട് പിൻവലിച്ച് വീണ്ടും അത് ചരിത്രത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ മുടി ഒറിജിനൽ എന്ന് കൃത്യമായി നമ്മുടെ പണ്ഡിതന്മാർ തെളിയിച്ചു കൊടുത്തപ്പോൾ പ്രവാചക തിരുമേനിക്ക് നിഴലില്ല, പ്രവാചക തിരുമേനിയുടെ മുടിക്ക് അതുകൊണ്ട് തന്നെ നിഴലുണ്ടാകില്ല, ഇതിന് നിഴലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പ്രവാചക തിരുമേനിയുടെ പ്രത്യേകതയ്ക്ക് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ളൂ, മരണാനന്തരം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് വഹാബി പ്രസ്ഥാനത്തെ പോലും നാണിക്കുന്ന വിധം അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇകഴ്ത്തി കാണിക്കുന്ന ഈ വിഭാഗം, അള്ളാന്റെ റസൂൽ അവർക്ക് യഥാർത്ഥ വിശ്വാസമുണ്ടോ? ഇനി അള്ളയിലും റസൂലും വിശ്വാസമില്ലാത്ത മനുഷ്യന്മാർക്കുണ്ടോ? മനുഷ്യന്മാരെ പേടിയുണ്ടാവും, ഇവർക്ക് പടപ്പുകളെയും പേടില്ല.